നമുക്കറിയാം, വിശുദ്ധ ഖുർആനിൽ വളരെ കൃത്യമായി കൊണ്ട് പറഞ്ഞ ഒരു സംഭവമുണ്ട്. മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാമിനെ കപ്പലിൽ നിന്നും കടലിലേക്ക് വലിച്ചെറിയുകയും ഒരു മത്സ്യം വന്ന് വിഴുങ്ങുകയും പിന്നീട് അദ്ദേഹം രക്ഷപ്പെടുകയും ചെയ്ത സംഭവം നമ്മളെല്ലാവരും ഖുർആനിൽ വായിച്ചിട്ടുള്ളതാണ്. ഈ യുക്തി പ്രയോഗിച്ച് പ്രമാണങ്ങളുടെ മുകളിൽ യുക്തിയെ പ്രതിഷ്ഠിച്ചപ്പോ എന്താണ് അവസാനം സംഭവിച്ചത്? ചേകനൂർ മൗലവിയുടെ വിഭാഗം അവർ 2002 ഒക്ടോബറിൽ അവരുടെ ഖുർആൻ ദർശനം എന്ന ഗ്രന്ഥത്തിൽ അവരുടെ പ്രസിദ്ധീകരണത്തിൽ അവർ പറഞ്ഞ കാര്യം തികച്ചും അസംഭവ്യവും അസംബന്ധം നിറഞ്ഞതുമാണ് ഈ കഥ. ഖുർആനിൽ പറഞ്ഞ കാര്യത്തെ പറ്റിയാണ് ഈ പറയുന്നത്. യൂസുഫ് നബി അലൈഹിസ്സലാമിനെ കടലിലേക്ക് വലിച്ചെറിഞ്ഞ് മത്സ്യം വിഴുങ്ങി എന്ന് പറയുന്നത് അസംഭവ്യമാണ്, അസംബന്ധം നിറഞ്ഞതാണ്. എന്തേ കാര്യം? എന്റെ ബഹുമാനപ്പെട്ട ബുദ്ധിക്ക് അത് യോജിക്കുന്നില്ല. എന്നിട്ടോ ബുദ്ധി ഇങ്ങനെ അപ്ലൈ ചെയ്യാൻ കടലിനടിയിൽ ഒരു തിമിംഗലത്തിന്റെ വയറ്റിൽ 40 ദിവസം പോയിട്ട് 40 മിനിറ്റ് പോലും കഴിച്ചു കൂട്ടാനാവോ? ബുദ്ധി വർക്ക് ചെയ്യാൻ വളരെ കൃത്യമായ ഒരു യുക്തിയാണ്. വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ എല്ലാറ്റിനും കഴിവുള്ളവനാണ് എന്ന ഏറ്റവും ചെറിയ യുക്തി മാത്രം മതി. ആ യുക്തിയില്ല. എന്നിട്ടോ ആ യുക്തിയില്ലാതെ യുക്തി ഉപയോഗിച്ചുകൊണ്ട്, സ്വന്തം പരിമിതമായ യുക്തി ഉപയോഗിച്ചുകൊണ്ട് ഖുർആനിന്റെ ആയത്തുകളെ തള്ളുകയാണ്. അതുകൊണ്ട് നമ്മൾ ആലോചിച്ച് നോക്കുക, ഇത് നമ്മൾ ഹദീസുകളുടെ വിഷയത്തിലേക്കൊന്ന് ആലോചിച്ച് നോക്കുക. യൂനുസ് നബി അലൈഹിസ്സലാമിന്റെ സംഭവം എങ്ങാനും ഹദീസിലായിരുന്നു വന്നതെങ്കിൽ ഇവിടെ എത്ര ആളുകൾ വളരെ സിമ്പിളായി അതിനെ തള്ളിയിട്ടുണ്ടാകും ഇതേ രൂപത്തിൽ എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. അവിടെയാണ് പ്രമാണങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്ന പ്രാധാന്യം എത്രത്തോളം ഉണ്ട് എന്ന് നാം മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ പിന്നെ നമ്മൾ കാണുന്നത് പ്രമാണങ്ങളെക്കുറിച്ചുള്ള ആ സമീപനം തന്നെ പാടെ തകിടം മറിച്ചുകൊണ്ട് ഖുർആൻ അള്ളാഹുവിന്റെ ഗ്രന്ഥമാണ്, ഹദീസ് ഗ്രന്ഥങ്ങളാകട്ടെ അവ മുഴുവനും മനുഷ്യനിർമ്മിതങ്ങളും കണക്കില്ലാത്ത ജൂതായുസങ്ങൾ കുത്തി നിറക്കപ്പെട്ടതുമാകുന്നു. അടുത്ത സ്റ്റെപ്പ് അതാ അല്ലെ? കുറച്ച് ഹദീസുകളെ നിഷേധിച്ചു തുടങ്ങിയതാ, ഒന്നും രണ്ടും ഹദീസും നിഷേധിച്ചു തുടങ്ങിയതാ. പിന്നെയോ ഹദീസ് ഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നത് തന്നെ ജൂതായുസങ്ങൾ കുത്തി നിറക്കപ്പെട്ടതാണ്. ഈ വചനങ്ങളാണ്, ഈ ആശയമാണ് സ്വഹീഹുൽ ബുഖാരിയും സ്വഹീഹ് മുസ്ലിമും മുഴുവനായും സ്വീകരിക്കുന്നത് സയണിസമാണ് എന്നീ മലപ്പുറത്തിന്റെ മണ്ണിൽ കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ കേട്ടത് ഇതേപോലെയുള്ള ഒരു ശബ്ദമാണ്. പ്രിയമുള്ളവരെ, ഗൗരവം നിറഞ്ഞതാണിത്, ഗൗരവം നിറഞ്ഞതാണിത്. ഇതിന്റെ പോക്ക് എങ്ങോട്ടേക്കാണ് എന്ന് പൂർണ്ണമായും നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്.